മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിയൊന്ന് അടിയിലേക്ക് എത്തുകയാണ്. ഉടൻ രണ്ടാമത്തെ മുന്നറിയിപ്പ് നൽകും. സന്ദീപ് രാജാക്കാടുണ്ട് വിവരങ്ങളുമായി. സന്ദീപ്, ഇപ്പോൾ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞിട്ടുണ്ടോ? ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലുണ്ടോ?
വിനീത, നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും മുല്ലക്കര മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് ഇല്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവിൽ വലിയ രീതിയിലുള്ള കുറവ് ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി പതിനാല് ദശാംശം മൂന്ന് ഒന്ന് ക്യുസെക്സ് ജലം മാത്രമാണ് ഒരു സെക്കൻഡിൽ ഇപ്പോൾ അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. മുന്നൂറ്റിയെട്ട് ക്യുസെക്സ് ജലം തമിഴ്നാട് കൊണ്ടുപോകുന്നുമുണ്ട്. വളരെ സാവധാനത്തിൽ മാത്രമാണ് ജലനിരപ്പിൽ ഉയർച്ച ഉണ്ടാകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് രാവിലെ മുതൽ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഇതുവരെ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരമനുസരിച്ച്, ഇല്ലെങ്കിൽ പി ആർ ഡിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിവരമനുസരിച്ച് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ് ഉയർച്ച ഉണ്ടായിട്ടുള്ളത്. നിലവിൽ നൂറ്റി നാൽപ്പതി നാൽപ്പത് ദശാംശം ഒൻപത് അഞ്ച് എന്നുള്ളതാണ് ജലനിരപ്പ്. നൂറ്റി നാൽപ്പത് അടിയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ആദ്യ മുന്നറിയിപ്പ് തമിഴ്നാട് നൽകിയിരുന്നു. നൂറ്റി നാൽപ്പത്തി ഒന്നിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത രണ്ടാം ഘട്ട മുന്നറിയിപ്പ് നൽകും. എന്നാൽ ഇപ്പോൾ മഴ പൂർണ്ണമായി മാറി നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഈ മേഖലയിലാകെയുള്ളത്. രണ്ട് ദിവസമായിട്ട് മഴ പെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നില്ല. മറ്റേതെങ്കിലും തരത്തിൽ കൂടുതൽ ജലനിരപ്പിന്റെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു ഘട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ തമിഴ്നാടിന് അധിക ജലം കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ തമിഴ്നാട് കൊണ്ടുപോകുന്നത് മുന്നൂറ്റിയെട്ട് ക്യുസെക്സ് ജലം മാത്രമാണ്. അതിന്റെ അളവിൽ വർധനവുണ്ടായാൽ പോലും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു ജലനിരപ്പിന്റെ ഉയർച്ച മാത്രമാണ് ഇപ്പോൾ.
ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിയൊന്ന് അടിയിലേക്ക് എത്തുകയാണ്. പക്ഷേ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞതിനാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് ഇപ്പോൾ സന്ദീപ് രാജാക്കാട് ഇടുക്കിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്.